രാവിലെ മഴയാണല്ലോ.
Good morning,
ഏ?
Good morning. കുഞ്ഞു വേണം. ഞാനോട് പോയി പല്ല് തന്നാ പല്ല് എക്കട വായാട്ടുണ്ടോ ഇതിന്റെ
എണീറ്റത് ഈ സാധനം നേരത്തെ കിടന്നിട്ട് രാവിലെ എണീറ്റേക്കുന്നത്.
ഏതാ പറയണ്ട
അവള് നേരത്തെ കിടന്നിട്ട് അവള് രാവിലെ എണീക്കും.
ഇതാ.
കിട്ടി അമ്മ ഇവിടെ. ഫോണെന്തിയടി?
ഇത്ര ഉയരത്തിൽ എങ്ങനെ കയറും?
അമ്മ
എന്നാൽ നമുക്കേ ആ കമ്പുകൾ കൊണ്ടൊരു ഏണി ഉണ്ടാക്കി കൊടുത്താലോ?
അപ്പൊ വേറെ
സാധനം.
നിങ്ങൾ എത്തിയില്ലായിരുന്നെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ട്.
ഞാൻ പറഞ്ഞേ
ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് നോക്കി നോക്കി ഭയങ്കര ഇതാ.
പറഞ്ഞേ അപ്പൊ ഫോൺ തരാൻ പറഞ്ഞു.
ഇവിടെ അങ്ങനെ ഇറങ്ങി പോയി സെക്കൻഡ് എന്നെ വിളിച്ചോണേ.
അത് മതിയടാ, അത് മതിയടാ. കുഞ്ഞറിയിച്ചില്ലടാ അന്ന് നാടാ.
ഇതോട്ടോ അവള് പോകാൻ വേണ്ടി നിൽക്കുക. അവള് പറഞ്ഞ് സെറ്റ് ആയിക്കോളാം.
എല്ലാ ക്ലാസ്സും പോണം, ഇല്ലെങ്കിൽ പിന്നെ താമസിക്കും.
അതാ പറയാ, നാലോ അഞ്ചോ ക്ലാസ്സാ കളഞ്ഞത് അവിടെ പോയപ്പോ.
അതാ പറഞ്ഞ, അതുകൊണ്ട് കൂടല്ലേ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ എന്നെ അലമ്പാന്ന് നോക്കിയാ രണ്ട് പിള്ളേർ. അമ്മയെ കൊണ്ടൊന്നും പറ്റത്തില്ല, മര്യാദയ്ക്ക് നോക്കണം.
സൂത്രം എടുത്ത് തരാം, വാ.
നമ്മൾ ഭയങ്കര അലമ്പാ. അവര് പിള്ളേർ വെറുതെ ഇരിക്കുവാണേ.
ഇവിടെ രാവിലെ അലമ്പുണ്ടാക്കുമെന്ന് അറിയാമോ?
കുറഞ്ഞ
ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം തെളിയും. ഞായറാഴ്ച
കണ്ടിട്ട് തെളിയുന്നാ തോന്നുന്നേ. ഉണ്ടോ മാനമൊക്കെ നല്ല തെളിഞ്ഞാ നടക്കുന്നത്.
എവിടല്ലേ
മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സ് നിറഞ്ഞേ നിന്നാൽ വേണം. ഞാനോ? ചേട്ടാ കാണുന്നില്ലല്ലോ. കാണാം കാണാം.
മഴയിൽ. ആ ചേനപ്പാടി
ആ വണ്ടിയാ.
വെയില് വെയില് വെയില്. ചേനപ്പാടി ചേനപ്പാടി ചേനപ്പാടി. അവിടുന്ന് വരുന്ന ആളാ. പിന്നെ സനൂഷിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാ. നേരെ.
എന്നാ ഒരു കാര്യമില്ല,
ഇച്ചിരി ഒരു തട്ട് പരിപാടി കഴിച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി പിന്നെ പിള്ളേർക്ക് ഞാനല്ലേ എടുത്ത് അയച്ചു കൊടുക്കാം.
കഴിച്ചിട്ട്
നമ്മളിതുപോലെ തന്നെ ചെയ്യുന്നേ.
പോടാ പൊക്കോ,
അമ്മ ഞാൻ ചവിട്ടി കൊടുക്കുന്നു.
ആരും ഇല്ലല്ലോ.
പിന്നെ ഞാൻ അന്വേഷിച്ചിട്ടില്ല.
പിള്ളേർ വന്നില്ലേ?
ഇല്ല. അവരമ്പലത്തിൽ പോയോ?
എന്നാ? ആ
എന്നാ
ഇല്ല,
നിങ്ങൾ ബസ്സിലാണോ വന്നേ?
ബസ്സിന്
ബസ് ഉണ്ടായിരുന്നോ?
എന്നാടാ
എന്നാ ഒരുമാതിരി മാറി ഇരുന്ന് കഴിക്കുന്നേ.
പുളി മേടിക്കായിരിക്കും.
പഞ്ഞി കിട്ടിയില്ലായിരുന്നേ, വരത്തുള്ളായിരുന്നു.
സാബു എന്തിയാ? സാബു ഇതാണോ സാബു?
വേണ്ട വേണ്ട,
സാവു പാവം സാവു.
എന്നാ വേണ്ട, എന്നാ വേണ്ടെന്നാ പറഞ്ഞ?
എന്നാ വേണ്ടെന്ന്, വരണ്ടായിരുന്നു, വരണ്ടെന്ന്.
എന്നാ അല്ല, എന്നാണ്ട് വേണ്ടെന്ന് പറഞ്ഞു. എന്നാണ് ഒന്നും തരുന്നില്ല.
ഒക്കെ ഞാൻ ഇടത്തേക്ക് ഒരെണ്ണം തരും ഞാൻ.
എന്നാലും വലത്തേക്ക് കയറില്ലേ?
എടാ വിളിച്ചാൽ ഒന്നുമല്ല, വരുന്നില്ലേലും കുഴപ്പമില്ല.
ഐശ്വര്യമായിട്ട് വഴുതേ ഫോൺ എടുക്കാം,
ഫോണെങ്കിലും എടുക്കണം. ഫോൺ കാണിക്കാം, ഫോൺ കാണിക്കാം, ഫോൺ
ഫോൺ കാണിക്കണ്ടെന്നേ.
കാണിക്കണം.
കാണിക്കണം, അത് കാണിക്കണം. അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയല്ലേ.
എന്നിട്ട്
പിന്നെ രണ്ടു പേരുടെയും ഫോണ് കേടല്ലേ?
ഇത് ഇത് ഇത്
അല്ലല്ല,
ആ പിന്നെ
നോക്ക്, ഇതിനകത്ത് എന്നെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
ഞാൻ എടുക്കായിരുന്നു അമ്മച്ചി. അമ്മ ഞാൻ ദേവരോട് പറയുകയും ചെയ്തായിരുന്നു.
ഇതിങ്ങനെ ആക്കാൻ നിനക്കറിയാവല്ലോ, നീ എന്നെ പൊട്ടനാക്കല്ലേ
ഇതിങ്ങനെ ആക്കുന്നതല്ല.
എന്നോ
അല്ലേ?
ഇത് എത്ര എടുത്ത്
ഇവൻ ഫോണിലെല്ലാ പണി അവനറിയാം. അവനത് അങ്ങനെ ആക്കിക്കൊണ്ട് വരും അവിടുന്ന്. എന്നിട്ട് പറയും സാവണ ഇതിങ്ങനെയാ.
ഞങ്ങളുടെ TV ഇങ്ങനെയാണല്ലോടാ.
ആ അതുപോലെ തന്നെ പറ്റിയതാ. ഇത് ഫുള്ള് പോയി. നേരത്തെ കുറച്ച് കാണാമായിരുന്നു.
ഞാൻ ശകലം പൈസ അങ്ങോട്ടിടാം. നീ ആ അക്കൗണ്ട് നമ്പർ ഇരിക്കുന്നത്
തരാം. ആ ഇപ്പം തരാം. ആ ഫോൺ നമ്പർ ഉണ്ടല്ലോ, ഗൂഗിൾ പേ അല്ലേ?
ഗൂഗിൾ പേ ചെയ്തേക്കട്ടെ.
ആ വിളിക്കുന്ന നമ്പർ തന്നെ ഇട്ടോ.
ആ ഇട്ടോടെ.
ആ ഇട്ടോ.
ഈ പയറ്.
അരിപയറ്.
കുഴപ്പമില്ലല്ലോ. അതന്നെ എന്ന് പറഞ്ഞാല് തിളച്ചായിരിക്കുമല്ലോ.
പയർ പായസം അല്ലേ?
അണ്ണാ അണ്ണാ, ആ തേങ്ങ ഒന്ന് ഞരണ്ടിക്കേ.
ഏതാ ഈ പാത്രം എടുക്കുന്നത്? അല്ല, ഇവിടെ ഗുളിക. പാല് മതി എന്ന് പറഞ്ഞാ എൻ്റെ നിർബന്ധത്തിനാ തേങ്ങ ഇടുന്നു. തേങ്ങ ഇടണം.
പാലൊഴിച്ചാലൊന്നും തേങ്ങയുടെ ടേസ്റ്റ് കിട്ടത്തില്ല.
അതെ അതെ, തേങ്ങയുടെ ടേസ്റ്റ് ആ തല അവസാന ശകലം പാലൊഴിച്ചെങ്കിലേ ആ പായസത്തിന്റെ ആ ഇത് വരും.
ഉം.
വിളിച്ച് കൊച്ചിന്റെ ചോറ് കൊടുപ്പിന് വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചായിരുന്നു.
അവിടെ ഫോൺ എടുത്തില്ലേ ഞാൻ? ഞാനൊരു ഗുളിക ഈ ഇന്നലത്തെ സാധനം വരെ എന്നാണ്ട് വേറെ ഷാമ്പു എന്നാ പറയുന്നത്? ഇപ്പൊ ഷാമ്പു ഞാനിപ്പോ ഫോൺ എടുക്കാറില്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. നിങ്ങൾ വലിയ ഞാൻ പറയും നമ്മളെ വളരെ ആത്മാർത്ഥമായിട്ടാ. ആ ഇല്ല, പോയത് ഇവനെ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, ഇവനൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. തൊപ്പി കിട്ടി അത് ആ എന്നാ പറയാ, ഈ കെട്ട് കെട്ടോണ്ട് പിന്നെ തിരുമേനിയോട് പറഞ്ഞു കെട്ട് മേടിച്ചോളാൻ പറഞ്ഞു. ഈ ചെറുത് മേടിക്കുക, അതൊക്കെ നമ്മളെ തന്നെ അറിയില്ല.
പണ്ടിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു.
ആ ആ എടുത്ത് കൊടുക്കുക. അല്ല, ആ എന്താ തങ്കക്കിളിയാ, എന്നാ കുടിച്ചോ.
ചൂടുണ്ടോ?
അച്ഛാ തങ്കക്കിളി കുടിച്ചോടാ. ആ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ചൂടൊന്നുമില്ല, ചൂടെല്ലാം ആറി. പിടിപ്പിച്ചോ.
ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ.
അതെ, ഇത് കാണുന്നവരെപ്പോഴും നല്ലതാ.
പിന്നെ അതാണ് എപ്പോഴും ആവശ്യമില്ലേ?
ഒരു കാര്യം നടക്കുമ്പോൾ ഒരു കാര്യസ്ഥൻ എപ്പോഴും വേണം.
കാര്യസ്ഥൻ റെഡിയാ അത്.
ഉണ്ടായിരിക്കണം, എങ്കിലേ ആ കാര്യങ്ങൾക്കൊരു
ഞാൻ രാവിലെ വന്നിട്ട് കണ്ടില്ലല്ലോ.
സംഭവം കഴിഞ്ഞു കഴിഞ്ഞാലേ, കീമോ കഴിഞ്ഞു കഴിഞ്ഞാൽ എനർജി ആവുകയും ചെയ്യും. ഞാനും അതുപോലെയാ. നോക്കണോ?
മഴ.
ഇതെല്ലാം മേടിച്ചായിരുന്നോ അണ്ടിപ്പരിപ്പും?
അതെല്ലാം വാങ്ങിച്ചായിരുന്നു.
നീ അപ്പാച്ചി പോയായിരുന്നോ മേടിക്കാനായിട്ട്?
ഇല്ല, ഞാൻ
ചെറുക്കൻ ഉരുക്കിക്കൊണ്ടിരിക്കുന്നു.
അല്ല, ഒന്ന് ഒഴിക്കട്ടെ.
അരിക്കണം.
ഒരെണ്ണമല്ലേ എടുത്തുള്ളൂ? മുഴുവൻ എടുത്തില്ലേ?
അയ്യോ, ബാക്കിയെല്ലാം ഉണ്ട്. ഞങ്ങൾ സംശയിച്ച് അങ്ങനെ എടുത്ത് വേണം ഒരു തുണ്ട്.
തിന്നുന്നുണ്ടല്ലേ?
ഉരുകാനുണ്ടായിരുന്നു.
ഉരുകാൻ ഒത്തിരി കിടപ്പുണ്ടെന്നേ. ആ പൊട്ടിച്ചതിന്റെ വിശേഷമോ ഇളകി നൂറും.
ഞാൻ അവരെ ഒരുക്കി തരാം.
അത് തിരിച്ചിട്ട് ഇച്ചിരി ഇളക്കിയാൽ മതി. ഇത്
കുറച്ചെടുത്തായിരുന്നല്ലോ.
പാക്കറ്റിൽ കൂടെ തന്നാ മതിയോ? പൊട്ടിച്ചുള്ളതോ?
ചേട്ടനെ പൊട്ടിച്ചത്.
മറ്റേ പൂക്കിളി രാജുവിന്റെ അനിയൻ ബാബുവിന്റെ കൈ പിന്നെ തുന്നി ചേർത്തു, ബലമില്ല, ബലക്കുറവെന്നുള്ളൂ. അടുപ്പിച്ചോണ്ടിരിക്കുക. എന്നാ അറിയോ, അപ്പൊ മുമ്പിലേക്ക് നിന്ന് കെട്ടി വലിച്ച് കൈ എടുത്ത് അടുപ്പിക്കുന്ന അല്ലെ മേശ ചേർത്ത് കൈ വെച്ചോണ്ട്.
ഒരുമാതിരി പരിപാടി കാണിക്കല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
എന്നാ എന്നാ മഴയല്ലായിരുന്നു രാവിലെ.
ആ, ഒന്നുമില്ല.
നിങ്ങൾ തന്നെ എപ്പോഴാണ് പോയി? ഞങ്ങൾ 10 മണിയാകുമ്പോൾ വന്നു. നിങ്ങൾ 9:30 പോയി. ഞാൻ
രാവിലെ വരാൻ പറഞ്ഞാൽ രാവിലെ വരാം.
കുട പോലും ഇല്ലായിരുന്നു അന്നേരം.
എപ്പോ വന്ന്?
10 മണിയൊക്കെ അല്ല ഉണ്ട്.
ഒറ്റയ്ക്കുള്ള അച്ഛൻ? ആ വന്നായിരുന്നോ? ആ വന്നില്ലെന്നാ വിചാരിച്ചു. ഇപ്പോഴും കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വന്നില്ലെന്ന് തോന്നുന്നു.
നിങ്ങളൊക്കെ അമ്പലത്തിൽ പോകാൻ താമസിച്ചേ? മഴ കാരണമല്ലേ?
മിണ്ടാതെ പൊക്കോ.
അതിനാ നിങ്ങൾ 9:30 പോയി.
അമ്പലത്തിൽ പോകുന്നത് തൊട്ട് വരണോന്ന് പറഞ്ഞതല്ലായിരുന്നോ?
ആ,
എന്തേ
പറഞ്ഞു
കൊച്ചമ്മയ്ക്ക് പറ്റിയ പണിയാ.
എന്തേ?
അതായിരിക്കുന്നു.
ആഹാ, വന്നതേ തരാമേ തന്നോ?
ജപ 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 കേക്കത്തുമില്ല, കാണത്തുമില്ല, ഒന്നുമില്ലടി.
അല്ല, മുമ്പിലുണ്ടോ? അല്ല, ഉണ്ട്. അമ്മ അവിടെ എടുക്കുന്നുണ്ട്.
ഒന്നും വാങ്ങി കേക്കത്തില്ലടി. എനിക്ക് ചെവിക്ക് എന്തോ പ്രശ്നമുണ്ടടി, ഒന്നും എനിക്കറിയില്ല.
ആ മതിയെന്ന് തോന്നുന്നു.
അമ്മ പോയോ? Happy birthday.
Hello.
അപ്പനാണത് ആയിരിക്കുന്നത്. അപ്പ.
മാമി മാമി.
അമ്മ കഴിക്കാൻ വിശക്കുന്നു. ചിരി.
ഇനി മുടി അങ്ങോട്ട് പോയി പിടിച്ച് കെട്ടി വെക്കാം, പിന്നെ അഴിച്ചിടാം
ആ, അതെ അതെ.
ആ, വിശക്കും താ.
കേട്ടോ.
ആ,
കുഞ്ഞിനാവിയാ.
ഇതൊരു ശരിയാക്കിയാ?
അവര് വരികയല്ലേ കണ്ണിലസുഖം കണ്ടാന്ന് കണ്ണന്, അതുകൊണ്ട് വരുന്നില്ല.
വേറെ മേടിച്ചു, വേറെ
ഏതോ ഒടിഞ്ഞു എന്ന് പറഞ്ഞതോ?
അപ്പൊ ഇന്നുണ്ടായതായിരിക്കും.
ഗ്ലാസ്.
ഇന്നുണ്ടായതായിരിക്കും.
ഹായ്.
അതുകൊണ്ട് ഇവരും ഇല്ലായിരിക്കും.
ആ, അതുകൊണ്ട് വരികയല്ലേ വരും.
ആരാ പറഞ്ഞത്?
അച്ഛൻ വിളിച്ച അണ്ണനെ അമ്പലത്തിൽ നിന്നപ്പോ
അയ്യോ, ദേ കൊച്ചു ചിരിച്ചു കാണിച്ചു. അയ്യോ അയ്യോ, കുഞ്ഞ് ചിരിച്ചു.
അച്ഛൻ വിളിച്ചു,
കണ്ണിനസുഖം എനിക്ക് സുഖം
കണ്ണന് കണ്ണിലസുഖമായിട്ടാ വന്നേന്ന് പറഞ്ഞു. അല്ല ആയിരുന്നെന്ന് പറഞ്ഞേ, അവർക്കായില്ല. കണ്ണൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കേടങ്ങ് തീർപ്പിച്ചോണം, അതിന് വിളിച്ചു വരുത്തിയതാ, മൊത്തം ജയിച്ചോണം.
പിഴിഞ്ഞ് തേങ്ങ ചിരണ്ടി തരുന്നവരാ. ആ
ഞാൻ ചിരണ്ടി ചേട്ടാ പിടിയും.
എന്നല്ല
ഓ,
ഞാൻ ചേട്ടൻ പിടിയും.
പണിയുന്ന ഇവിടെ വരുമ്പോഴാ മറ്റേ മുഴുവൻ ശ്യാമളയമ്മയല്ലേ പണി.
ചേട്ടൻ കഴിച്ചായിരുന്നല്ലോ, കാപ്പ് കുടിച്ചായിരുന്നോ?
വായിച്ചു കൊടുക്കാനായിട്ട് പിടിക്കാൻ.
വേണ്ടേ? എങ്ങനെയാട്ടാ?
കുടിച്ചുതരാം.
ഇങ്ങനെ.
ആ മെറ്റീരിയലിനകത്തൂടെ.
വെള്ളമാണേ.
അടിച്ചേച്ച്.
ആ, ക്ഷീണിച്ചില്ലേ?
ആ, അത്രയും കുറച്ച് അടിച്ചാ പിഴിഞ്ഞാ മതി.
ഒരു ഉറക്കമേ ഇല്ല. ഇച്ചിരി പഞ്ചസാര ഇട്ടടാ. അവിടെ തന്നെയുണ്ട്, അവിടെ തന്നെയുണ്ട്.
ഇതിനകത്തോ?
ആ
പരിചയമില്ലാത്തതിന് പിന്നെ അറിയാം. ഇതെന്നെ എടുക്കുന്നത്.
ഉണ്ട്. ആ, 28-ന് വന്നപ്പോ ഈ മോൻ ഉണ്ടായിരുന്നല്ലോ.
മധുരം കുറഞ്ഞു.
അങ്ങനെ തൽക്കാലം ഇവിടെ വെച്ചിട്ട് ഇച്ചിരി.
ആ, അങ്ങനെ ഇതേ നമുക്ക് വലിയ വണ്ടിയല്ലല്ലോ ഇത്. എനിക്കൊരു പേടിയാ ഓടിക്കാൻ സത്യം.
ചേട്ടാ വന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ട്.
ആരാ അത്? അച്ചച്ചാണോ? അച്ചച്ച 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 അച്ചച്ച.
നല്ലതാണേൽ ഇവന്റെ അഭിപ്രായം ഇവന്.
<laughs>
വേണ്ടത് അതിനകത്തോട്ട് വേക്കണ്ട, തീ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ പുള്ളി പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ
പണി കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം പായസം കേക്ക് മുറിക്കുന്നത്.
ഇച്ചിരി വെള്ളം കൂട്ടി നിന്നോട്ടെന്ന് കുടിക്കാവുന്ന
നമ്മുടെ ഫോട്ടോ നല്ലപോലെ വരണേ.
ഇല്ല, കൈ മാത്രമേ ഉള്ളൂ.
കൈ കാണുമ്പോൾ അറിയാടാ. നീ ഇത് മോഹൻദാസിനൊക്കെ അയച്ചു കൊടുത്തേ.
അത് മുകളിൽ തട്ടിയിട്ട് പടരുന്നു.
പടരുന്ന
ആവി കൊണ്ടല്ലേ? ചുമ്മാ ഒന്നും അങ്ങനെ പറയില്ല.
കുഞ്ഞു പറഞ്ഞത് ചെറുതായിട്ട് വരുന്നു.
ഒരു തവണ അല്ലേ മിക്സിക്ക് അടിക്കുള്ളൂ, ഇനി വേറെ അടിക്കുന്നൊന്നുമില്ല.
ഒന്നാം പാലെടുത്ത് തരാം, രണ്ടാമത്തെ ഒന്നാം പാലെടുത്ത് നമ്മൾ ആരും വീഡിയോ എടുക്കാതെ ഞാൻ തന്നെ എടുക്കണ്ടേ?
ഏ
പറയണ്ടേ?
വിശക്കുന്നുണ്ടോ മോനെ കുഞ്ഞിന്?
ഞാൻ അന്നേരം ഞാൻ എന്നിരുന്ന് പണി ചെയ്തോണ്ടിരിക്കുക.
ഇച്ചിരി പാല് കൊടുത്തിട്ട് കിടത്താം.
മുട്ടയില്ല. ചുഞ്ചരി
പാലം തിളച്ചോട്ടെ.
ചുഞ്ചരി പിന്നെ
തണുപ്പിച്ചിട്ട് തരാവേ.
ആയോ? ഇല്ലല്ലോ.
ഇത് ചൂടാണേ.
ചുഞ്ചരിയെ
എടാ, രണ്ടാം പാൽ എടുക്കാറായോടാ?
എടുക്കാറായി. അതിലും നല്ലത് ആദ്യം പശുവും പാൽ ഒഴിക്കുന്നതായിരുന്നു.
ആണോ?
തേങ്ങാപ്പാലല്ലേ ടേസ്റ്റ് ലാസ്റ്റ് പറഞ്ഞിട്ട്.
രണ്ടാം പാൽ ഒഴിക്കാന്ന് പറഞ്ഞു. ആദ്യത്തെ രണ്ടാം പാല് തേങ്ങാട് ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം.
ആ, അങ്ങനെ വെള്ളം.
അല്ല, അവിടെ കുഞ്ഞിന് കൊടുക്കണേ അവിടെ
എന്നാ എടുക്കുന്നു?
മറ്റേ കുപ്പിയിൽ ഒഴിച്ചാൽ മതി.
കുപ്പിയിലെടുത്തോളൂ മോനെ. കുഞ്ഞിന് കോരി അമ്മച്ചി കൊടുത്തോളൂ.
കാണാൻ പറ്റുന്നില്ലാത്ത ഇരുട്ടാണോ?
അല്ല, അച്ഛനെ നോക്കുന്നു, അച്ഛനെ.
അച്ചമ്മയാണോ? അച്ചമ്മയാണോ?
ആ, പിള്ളേരെ നല്ല
ഐശ്വര്യമാണ് അല്ലടാ? അത് ജയിക്ക് പറ്റുന്നില്ല.
എന്നാ രണ്ടാം പാല് പശുവും പാൽ ഒഴിച്ചിട്ടാണോ ഇത് ഒഴിക്കുന്നത്? അതോ ഇത് ഒഴിക്കും?
അല്ലല്ല, അത് ഒടിവിൽ ഒഴിക്കാം.
ആ, ഒന്നാം പാലല്ലേ ഒഴിവ് ഒഴിക്കണ്ടേ?
ഒടിവിലെ മൂന്നാം പാല്. ഒന്നാം അല്ല, മറ്റേ ഒന്നാം പാല് ഒടിവില്.
ആ, ഇത് രണ്ടാം പാല്. ഇനി പശുവും പാലേ ഉള്ളൂ. ഇനി പശുവും പാലേ ഉള്ളൂ.
അത് രണ്ടാം പാലെന്ന് പറഞ്ഞാ അപ്പം ഇതിന്റെ ഈ തേങ്ങയുടെ പാല് എന്ത് ചെയ്യും?
തേങ്ങയുടെ രണ്ടെണ്ണം ഇനി ഒന്നുകൂടെ ആ, ഒന്നാം പാലുണ്ട്, അത് കൂടാതെ ഇനി പശുവും പാലാ ഉള്ളത്.
ഉണ്ട്, അതാ ചോദിച്ചത്.
പിന്നെ ഇതേ ഉള്ളൂ.
ഇത് മൂന്നാം പാലായിട്ട് എടുത്തതല്ലേ? അല്ല, രണ്ടാം പാലായിട്ട്.
ആ ആ, മൂന്നാം പാലില്ല.
ഇത് രണ്ടാം പാലായിട്ട് എടുത്തത്.
ആ ആ,
മറ്റേ ഇതിന്റെ ഒന്ന്
ഉണ്ട് ഉണ്ട്.
ആ, മറ്റേ കഴിഞ്ഞോട്ടെ.
ഇച്ചിരി വേണ്ടതായിരുന്നു.
അത് മൂന്നാമത് എടുക്കുന്നുണ്ടെന്ന് ഓർത്തേ ഇച്ചിരി കുറച്ചായിരുന്നു.
കണ്ടില്ലേ?
ഇല്ല, അവളതിലൊക്കെ പോവില്ല, അതിന് നോക്കിയിട്ട് വെച്ചാൽ.
ആ, ബാക്കി അതിനകത്ത് കിടന്ന് തിളച്ചോളൂ. ബാ.
ഇത് മൊത്തം ഇടണോ? മണമുണ്ട് കണ്ടോ?
ചുക്കും ഏലക്കായും ജീരകവും കൂടെ അല്ലേ?
പൊടിയും ഒന്നിച്ച്, ബാക്കിയൊക്കെ വെവ്വേറെ.
ആ, ആ. ആ, ശരി ശരി. വേണ്ട, അത് നിർത്തി. അത് വേണം അടിക്കാൻ. ആ അവിയലിനകത്ത് ഞാൻ അടിച്ചു പാലെടുത്ത് ഒഴിക്കാം.
കയ്യില്
മൊത്തത്തിൽ ഒഴിച്ചു. കൈ എല്ലാം നോക്കിക്കോണം. അത് കൈയോട്ട് അടിക്കുന്നുണ്ടെങ്കിൽ കൈ മാറ്റിക്കോണം. കണ്ണെടുത്തു.
ഓക്കെ.
മറ്റേ കപ്പലണ്ടി വറക്കണം.
ഇത് ചുക്കും ഏലക്കായും ജീരകവും.
ഇത് നമുക്ക് ചേർത്തേക്കാം അല്ലേ?
ഏതാ?
ചുക്കും ഏലക്ക.
അത് മറ്റേ ഒഴിച്ചിട്ട്
പാൽ ഒഴിച്ചിട്ട്.
അത് ലാസ്റ്റല്ലേ? പാലെല്ലാം തലപ്പാ.
ഒന്നാം പാൽ ഇത് ഇത്രയും പാലേ ഉള്ളൂ.
അതെ അല്ലേ?
ആ.
അപ്പം പൊടിയെല്ലാം ഇടണ്ടേ?
പൊടിയിട്ടു ആ കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് വെതറി ഇട്ടാ മതി.
അത് വാങ്ങണ്ടേ ഇപ്പം?
വാങ്ങൊന്നും വേണ്ടാന്നേ.
താത്ത് വെച്ചായിട്ടായിരുന്നു.
ആ, താത്ത് വെച്ചിട്ട് മറ്റോടാ ചേർത്തു. നെയ്യൊക്കെ മാത്രം തിരുപ്പുണ്ടെങ്കിൽ ഒഴിച്ചോണം.
ഇളക്കിക്ക്, ഇളക്ക്.
തേങ്ങ കൊത്തുന്നു.
തേങ്ങക്കൊത്തൊക്കെ വരുന്നേ ഉള്ളൂ.
ഏ?
വരുന്നേ ഉള്ളൂ.
തേങ്ങ
ആകുന്നേ ഉള്ളൂ. സാബുവേ വാ.
ഓടി വാ. അതാ വറകഷ്ണം ചവിട്ടാതെ.
എങ്ങോട്ടാ വെക്കുന്നത്?
അങ്ങോട്ട്.
ആ.
പൊടി കറക്റ്റായിട്ട് ഉടച്ചെങ്കിലേ.
മറ്റേ സാധനം എടുത്ത് ആയോ നോക്കാം.
കത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ.
എന്നാ.
അതല്ലേ പറഞ്ഞേ.
ഏത്?
മുന്തിരി ഇച്ചിരി ഇളക്കാതെ കിടക്കട്ടെ, ഇച്ചിരി ഇളക്കട്ടെ.
അയ്യേ, അച്ചാറ അച്ചാറ ബനിയനെ എടുക്കാതെ എന്റെ മോനെ, എന്നാ ഒരു വൃത്തികെട്ട പരിപാടിയാ. അടുപ്പ് ഫ്രീ ആയിരുന്നു.
അത് കാണിച്ചാൽ നല്ലതാണോ നോക്കട്ടെ.
ആ, കൊള്ളും.
ആ, ഇത് നോക്കാൻ പാടില്ല.
നല്ലതാണോ നോക്കിയപ്പം.
സംവിധാനമാക്കി.
ഇതാണ് ഉപ്പും പഞ്ചസാര.
റെഡിയില്ലേ? പോരെ, ചൂടിട്ടേ.
അപ്പോൾ എല്ലാം ചേർക്കാണോ കളഞ്ഞ? ഒന്നുകൂടെ കളഞ്ഞായിരുന്നോ?
ഒന്ന് തൊട്ട് അതിപ്പോ ആദ്യത്തെ കളഞ്ഞു. ആദ്യത്തെ ട്രിപ്പ് ഇറക്കുമ്പോൾ കളയണമല്ലോ. രണ്ടാമത്തെ കളഞ്ഞു,
മൂന്നാമത്തെ അതിനും കുഴപ്പമില്ല.
മൂന്നാമത്തെ കളഞ്ഞു. സിഗരറ്റും വീടി കളിക്കാത്തവരെ കൊണ്ട് മധുരം
നടുക്കോട്ട് ഒഴുകിയ കയ്യടെ
പക്ഷേ അതിൻ്റെ അകത്ത് ഉപ്പിട്ട് മാത്രം.
ഊതി അങ്ങ് കുടിച്ചാൽ മതി, ഊതി. സൂപ്പറാ അല്ലേ?
Super super.
ആ, അത് കാണുമ്പോൾ അറിയാം.
കണ്ണിന്റെ നോക്ക് കണ്ടപ്പോ അറിയാം.
അതെ, മുഖത്തുണ്ടായിരുന്നു.
ആ കണ്ണിന്റെ നോക്ക് മധുരം കൂടുതലായിട്ടൊന്നുമില്ല. മധുരം ഇച്ചിരി കുറഞ്ഞു.
ആറിയൊക്കെ അല്ലേ?
അതെ അതെ, ആ
എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാത്ത ഞങ്ങൾക്കും കൊണ്ടുവരാൻ അമ്മാരും തിന്നും, അമ്മാരും തിന്നത്.
അതെ അതെ, ഊതി ഊതി നോക്കിയിട്ട് കയ്യിലോട്ടേ ഒഴിച്ച്.
സാബുവിന് ചൂടൊന്നും വിഷയമുള്ള ടീമല്ല.
കുഴപ്പമില്ല, സെറ്റാ അല്ലേ?
തെറ്റാ, അത് നമ്മൾ കാണുമ്പോൾ അറിയാം, പറയേണ്ട ആവശ്യം പോലും ഇല്ല.
സെറ്റാടാ. ഇനിയിപ്പോ ഇല്ല, ശകലം കൂടെ കട്ടയാകുമ്പോ
പക്ഷേ അത് വേറെ പാത്രത്തിൽ മാറ്റണം.
ആ മാറ്റിയാല്
ഇതിൻ്റെ അകത്തുനിന്ന് ഇത്രയും ലൂസായി. പക്ഷേ ചൂടല്ലേ
ആ ചൂടാ. ആ ഓ ശരി.
ഇതിപ്പോൾ?
എന്റെ ഏ
ചൂടുറങ്ങി, ചൂടുറക്കി. ഇത് ചൂട് ചൂട് ചട്ടി നല്ല എടുത്ത് വെച്ചാൽ മതി.
അതെ, എടുത്ത് വെച്ച്.
ആ, അത് മതി, അത് മതി.
മതി മതി.
അതിപ്പം ഉണങ്ങിയിട്ടുണ്ട്.
അത് കുറേ ആകുമ്പോൾ കപ്പ ഒഴുകില്ല.
ചൂടായിരുന്നു.
അതിപ്പോ ആ അതിലോട്ടൊന്ന് കാണിക്കാനേ അങ്ങനെ വാടിയിട്ട് കാര്യമില്ല.
അല്ല, കുഴപ്പമില്ല.
ഏ?
ചെറുതായിട്ടൊന്ന്.
അതിലോട്ട്
എന്നാ?
അകത്തോട്ട് വെച്ചിട്ട് ഇറങ്ങി
ഏ?
മതി.